പോറ്റി ഏതോ ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തിട്ട് നീ ആ മണിമണ്ഡപത്തിൽ മന്ത്രം ചോദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, നിൻ്റെ ശബ്ദം മാറും എന്ന് പറഞ്ഞു വന്നാണ് ഇവൻ പറയണത്.
പിന്നെ മറ്റേ മേൽശാന്തിയൊക്കെ ചെന്ന് കണ്ട്
ഹലോ, ആ തേങ്ങ വരാം.
ആ ഇല്ല ഇല്ല, ഇന്ന് വരൂലെന്ന് പറഞ്ഞ്. ഓ, അമ്മയ്ക്കൊക്കെ സുഖം തന്നെ?
ഓ ഓ പിന്നെ വല്യച്ഛന്, പിന്നെ വല്യച്ഛന് വളമിടാൻ, വല്യച്ഛൻ വളമിടാൻ വരുമെന്ന് പറഞ്ഞ്.
ആ.
ഞാൻ കിംസ് ആശുപത്രി പോയായിരുന്നു. അപ്പോഴവർക്കും ഇതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഈ അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അത്ഭുതമായിട്ടാണ് തോന്നിയത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചെറ്റച്ചൽ എന്ന് പറയുന്ന സ്ഥലത്തെ മേലങ്കോട് ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുടെ പേര് വിഷ്ണു എന്നാണ്. വിഷ്ണുവിന് ഈ മണ്ഡലകാലത്ത് നമ്മൾ ശബരിമലയിലെ 41 ദിവസത്തെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. 41 ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ വിഷ്ണുവിന് വലിയൊരു അനുഗ്രഹം കിട്ടി. അനുഗ്രഹം എന്ന് വെച്ചാൽ വിഷ്ണുവിന് 30 വയസ്സാണ് ഇപ്പോൾ പ്രായം. ആ ജനിച്ച അന്ന് മുതൽ വിഷ്ണുവിന്റെ സൗണ്ട് എന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ ശബ്ദമായിരുന്നു. എല്ലായിടത്തു നിന്നും, മിക്കയിടത്തു നിന്നും, അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും അല്ലാതെ പുറത്തു നിന്നും പലയിടത്തു നിന്നും വിഷ്ണുവിന് കളിയാക്കലൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പല രീതിയിലുള്ള ചികിത്സയും തേടിയിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം മണ്ഡലകാലത്തിൽ 41 ദിവസം നമ്മുടെ ശബരിമലയിൽ ജോലി ചെയ്ത് തിരിച്ചു വരുന്ന ദിവസം, ആ 41-ാം വിളക്കിൻ്റെ അന്ന് വിഷ്ണുവിന്റെ വോയിസ് തിരിച്ചു കിട്ടി. വിഷ്ണു നല്ല രീതിയിൽ സംസാരിച്ചു തുടങ്ങി. വിഷ്ണുവിന്റെ ആ സൗണ്ടിന്റെ മാറ്റം അതെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ആ സന്തോഷ വാർത്ത പങ്കുവെക്കാനാണ് ഞാനിപ്പോ വന്നത്.
സ്വാമി ശരണമയ്യപ്പ. എല്ലാത്തിനോടും അയ്യപ്പനോടും നന്ദി പറയും.
ഇനി ഞാൻ വിളിച്ചിട്ട് ഞാൻ വിഷ്ണുവിനെ വിളിക്കേ കേട്ടോ. വിഷ്ണു, നീ എവിടെ കാണുമല്ലോ?
ഓ ശരി ശരി. ഓ ഓ ഓ കാണും കാണും.
നീ വേറെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോവോ വിഷ്ണു?
ഓ നമ്മൾ പിന്നെ ചൊവ്വാഴ്ച വളമിടുന്നുണ്ട്.
വളമിടണോ ഇല്ലേ? അതൊക്കെ കഴിഞ്ഞേ വരുള്ളൂ. ഞാൻ ഇനി ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ മിക്കവാറും.
ഓ ഞാൻ അവിടെ.
ഇത് ഞങ്ങളെ കൂടെയുള്ള കൂട്ടുകാരൻ വിഷ്ണുവിൻ്റെ ആദ്യത്തെ ശബ്ദമാണ്. അപ്പോൾ ഈ മണ്ഡലകാലം വന്നപ്പം താൽക്കാലിക ജോലിയായിട്ട് വിഷ്ണു ശബരിമല പോവുകയും 41 ദിവസം കഴിഞ്ഞപ്പം ഈ ശബ്ദം മാറി നല്ലൊരു ശബ്ദം അവന് ലഭിക്കുകയുണ്ടായി.
സ്വാമിയെ ശരണമയ്യപ്പ.
സൗണ്ട് ഇത്ര മാറിയല്ലോ. ആ അതിനകത്ത് കേൾക്കുന്ന സൗണ്ട് അല്ല ഇത്.
അല്ല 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 അല്ല.
ഇതെങ്ങനെ സംഭവിച്ചു? സത്യത്തിൽ ഇത് അത്ഭുതമാണ് കേട്ടോ.
ഓ, ഇത് മറ്റേ അവിടെ ചെന്ന് മണിമണ്ഡപത്തിൽ ശബരിമല ജോലി താൽക്കാലിക ജോലിക്ക് പോയി. അവിടെ മണിമണ്ഡപത്തിലായിരുന്നു ഡ്യൂട്ടിയായിരുന്നു. അവിടെ ചെന്ന് 41 കഴിഞ്ഞപ്പോഴാണ് സൗണ്ട് മാറിയത്.
41 ദിവസം കറക്റ്റ് 41 ദിവസം അവിടെ നിന്നതിന് ശേഷമാണ് സൗണ്ട് മാറിയത്, അതോ അതിന്റെ ഇടയ്ക്ക് വല്ല വ്യത്യാസം വല്ലതും വന്നു തുടങ്ങിയായിരുന്നോ?
വ്യത്യാസം വന്നില്ല. അന്ന് കറക്റ്റ് 41 ആയപ്പോഴും സൗണ്ട് മാറി.
ഇപ്പൊ നമ്മൾ ഇവിടുന്ന് മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ പോയിട്ട് 41 വിളക്കിന്റെ അന്ന് നമ്മുടെ സൗണ്ട് പഴയ ഒരു പെൺകുട്ടിയുടെ സൗണ്ട് ഉള്ളത് ഇപ്പൊ ഒരു ആണിന്റെ സൗണ്ടായിട്ടിലേക്ക് മാറിയല്ലേ?
ഓ ഓ അങ്ങനെയാണ് മാറിയത്.
എങ്ങനെയാണ് അത് തിരിച്ചറിഞ്ഞത്? എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് പറയാമോ?
അത് 41-ന് അന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരനായ എൻ്റെ ശിവോണനെ ഞാൻ ആദ്യം വിളിച്ചത്. അപ്പോഴേ ആ ചേട്ടന് സൗണ്ട് കേട്ടിട്ട് എൻ്റെ പഴയ സൗണ്ട് കേട്ടോണ്ട് തന്നെ ചേട്ടനായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ല. പിന്നീടാണ് ഞാൻ എൻ്റെ അത്തയെ വിളിച്ചത്. അത്തയെ വിളിച്ചപ്പോൾ അത് അച്ഛൻ്റെ സഹോദരിയാണ്. അപ്പോൾ അത്തയെ വിളിച്ചപ്പോൾ അത്തയ്ക്ക് മനസ്സിലായില്ല. അങ്ങനെയാണ് സൗണ്ട് മാറിയെന്നത്.
ഈ അത്ത അല്ലേ നമ്മളിപ്പോ കാണിച്ച വോയിസ് റെക്കോർഡിലുള്ളത്?
ഓ, അതാ അച്ഛൻ്റെ സഹോദരിയാണ് വോയിസ് റെക്കോർഡിലുള്ളത്.
ആ, അപ്പോ അത്തയ്ക്ക് പോലും സ്വന്തം സൗണ്ട് മനസ്സിലായില്ല അല്ലേ?
ഇല്ല ഇല്ല, അത്തയ്ക്ക് പോലും സ്വന്തം എൻ്റെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ല.
പിന്നെ എങ്ങനെ ആരും പറഞ്ഞ് മനസ്സിലാക്കി? അപ്പൊ എന്താ പറഞ്ഞ വിളിച്ചപ്പോ?
അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ പ്രസാദാണെന്ന് ചോദിച്ച്, പ്രസാദ് ചെറ്റച്ചെന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ്.
ആ ആ.
അത് കേട്ടപ്പോഴാണ് ഞാൻ അത് അത്ത ഇങ്ങോട്ടാ എൻ്റെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലാവാത്തോണ്ടാണ്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സൗണ്ട് മാറി എന്നുള്ളത്.
ഇപ്പോ അവിടെ 41 ദിവസം അവിടെ നിന്ന ആൾക്കാരുണ്ടല്ലോ, കൂടെ നിന്ന ജോലി ചെയ്ത ആൾക്കാരൊക്കെ, അവർക്കൊക്കെ എന്തെങ്കിലും ഫീൽ ചെയ്തു?
ഓ
അവരെന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഓ ഓ അവർ പറഞ്ഞായിരുന്നു മറ്റേ ശരത്, മറ്റേ സുഭാഷ് സാറൊക്കെ നല്ല ഇതായിരുന്നു. സുഭാഷ് സാറും മറ്റേ ശരത് സാറും അവർക്ക് പിന്നെ സന്തോഷ് സാറും അവരെല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈ 1-ാം തീയതി മുതൽ ഈ 41 ഈ മണ്ഡലകാലം തീരുന്നവരെ എൻ്റെ കൂടെ തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രശാന്തണ്ണനും അവിടെ ഉണ്ടായിരുന്നു. ദേവസ്വം ബോർഡ് മുൻ ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് പ്രശാന്തണ്ണനും ഉണ്ടായിരുന്നു.
അവർക്ക് പെട്ടെന്നൊരു ഞെട്ടലായി പോയി കാണുമല്ലേ?
ഓ, അവർക്ക് ഇത് പെട്ടെന്നൊരു ഞെട്ടലായിപ്പോയി. പിന്നെ ഇത് നമ്മളെ നാട്ടിലെ രണ്ടാമത്തെ സംഭവമാണ് എൻ്റെത്.
അത് രണ്ടാം സംഭവം, ആദ്യത്തെ സംഭവം എന്തായിരുന്നു?
ആദ്യത്തെ സംഭവം നമ്മളെ ഈ തൊട്ടടുത്തൊരു ഇതുപോലെ ഒരു ചേട്ടൻ്റെ സൗണ്ട് ഇതുപോലെയായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ഇതുപോലെ ശബരിമലയിൽ ശരണം വിളിച്ചാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സൗണ്ട് മാറി.
വാ.
അതും ഇതേപോലെ പെൺ സൗണ്ടായിരുന്നു.
അതും ഇതുപോലത്തെ സൗണ്ടായിരുന്നു. പിന്നെ ശരണം വിളിച്ച് മാറി. ഇത് രണ്ടാമത്തെ അനുഭവമാണ് എൻ്റെ അനുഭവം.
നാള് ഇപ്പൊ എത്ര വയസ്സുണ്ട് വിഷ്ണുവിന്?
എനിക്ക് 30 വയസ്സുണ്ട്.
ഈ 30 വർഷവും സംസാരിച്ചിരുന്ന ഒരു സ്ത്രീയുടെ സൗണ്ടിലാണ് സംസാരിച്ചത്.
ഓ, സ്ത്രീയുടെ സൗണ്ടിലാണ്.
പെട്ടെന്ന് ഒരു മാറ്റം വന്നപ്പോ എന്താണ് ഫീൽ ചെയ്തത്?
അത് സന്തോഷം തോന്നി, ഒരുപാട് സന്തോഷം തോന്നി.
എങ്ങനെയാണ്, ഏത് സമയത്താണ് സൗണ്ടിൽ ഒരു വ്യത്യാസം വന്നതെന്നറിയോ? മനസ്സിലായായിരുന്നോ?
അത് 41 മാറിയതെന്ന് അറിയാം.
എങ്ങനെയാണെന്ന് അറിയോ? അത്
അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറിയതാണ്.
ഓട്ടോമാറ്റിക്കായിട്ട് എവിടെ നിന്നപ്പോഴായിരുന്നു സംഭവിച്ചത്?
ഓ, അത് മണിമണ്ഡപത്തിൽ നിന്നതിന് ശേഷമാണ് മാറിയത്.
അവിടെയായിരുന്നോ ഡ്യൂട്ടി ചെയ്തിരുന്നത്?
ഓ, മണിമണ്ഡപം എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ ജീവസമാധിയാണ്. ഈ ജീവസമാധി അവിടെ നിന്നപ്പോഴാണ് മാറിയത്. പിന്നെ ഈ വാർത്ത കണ്ടുകൊണ്ട് പന്തളത്തിലെ തമ്പുരാട്ടൊക്കെ വിളിച്ചായിരുന്നു. ഇപ്പോൾ 26-ാം തീയതി പന്തളത്ത് പോകുന്നുണ്ട്, പന്തളം കൊട്ടാരത്തിൽ പോകുന്നുണ്ട്. പിന്നെ അവിടെയുള്ള രതീഷ് സ്വാമിയും ഇതുപോലെ കണ്ടു, രതീഷ് സ്വാമിയും അതുപോലെ കണ്ടു. അപ്പോൾ അവരെല്ലാവരും അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്, പന്തളം കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ച്.
വിഷ്ണുവിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ചേച്ചിയുണ്ട്, ചേച്ചിക്ക് ജോലിയുണ്ട്. ചേച്ചി വാമനപുരം വില്ലേജ് ഓഫീസിലെ പാർട്ട് ടൈം സ്വീപ്പറാണ്. പിന്നെ അച്ഛനും അമ്മയും മരിച്ചു പോയി.
ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. നാട്ടിലുള്ള എല്ലാവരും ഇപ്പൊ ഇത്ര നാളും പറഞ്ഞിരുന്നത് വിഷ്ണുവിന് സ്ത്രീയുടെ സൗണ്ടാണ് എന്നാണ് പറഞ്ഞത്. പെട്ടെന്നൊരു മാറ്റം വന്നപ്പോൾ നാട്ടിലുള്ളവരൊക്കെ എന്താ പറയുന്നത്?
ഈ സൗണ്ട് മാറിയപ്പോൾ പെട്ടെന്ന് അതിശയമായിട്ടാണ് തോന്നിയത്.
സ്ത്രീയുടെ സൗണ്ട് കൊണ്ടുണ്ടായ പണ്ട് ഒരു ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കാവോ?
പണ്ട് ബുദ്ധിമുട്ട് ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോ സൗണ്ടൊക്കെ മാറിയ ശേഷം അവരെ ഒന്ന് പോയി കണ്ടാലോ എന്ന് തോന്നിയിട്ടുണ്ടോ?
അവർക്ക് അവരെയൊക്കെ ചെന്ന് കണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കണ്ടിട്ടും മറ്റേ സൗണ്ട് മാറിയെന്ന് പറയുമ്പോൾ ഒരു അതിശയം പോലെയാണ് അവർക്ക് തോന്നുന്നത്. ഞാൻ കിംസ് ആശുപത്രി പോയായിരുന്നു. അപ്പോൾ അവർക്കും ഇതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഈ അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഇനി ആരെന്ത് അവിടെ ചെയ്താലും ഈ അയ്യപ്പൻ എന്നൊരു പറയുന്ന ദൈവിക ശക്തി ഒരിക്കലും അവിടെ നിന്ന് മാറില്ല. അത് മാത്രമേ പറയുള്ളൂ.
എനിക്ക് വളരെ അതിശയം തോന്നി. കാരണം യവൻ നേരത്തെ കിളി കരയും പോലെയാണ് സംസാരിച്ചത്. യവനെ എല്ലാവരും കളിയാക്കുമായിരുന്നു. പിന്നീട് യവൻ ഒരു പുരുഷൻ്റെ ശബ്ദത്തിൽ തിരിച്ചു വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. വിഷ്ണുവിൻ്റെ അച്ഛൻ ജന്മം മുതൽ മരണം വരെ വളരെ കിളി പറയും പോലെ സംസാരിച്ചു. ഇവനും അതുപോലെ സംസാരിച്ചു വന്നു. ഈ 2 മാസം മുമ്പാണ് സൗണ്ടൊക്കെ മാറി ഒരു പുരുഷൻ്റെ സൗണ്ടിലേക്ക് തിരിച്ചു വന്നത്. അത് ശബരിമലയിൽ നിന്നുള്ള ശക്തിയാണെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ എവിടെയാണോ മനസ്സ് വേദനിച്ച് വിശ്വസിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ആ പ്രതിഫലം ഉണ്ടാവും, ഫലം ഉണ്ടാവും, അത് ഉറപ്പാണ്.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിഷ്ണു.
ഉദാഹരണമാണ്.
ഓ
പിന്നെ വിഷ്ണു പറയണത് അവിടുത്തെ പോറ്റി പറഞ്ഞു തന്നില്ലേ, എന്തോ ഒരു പോറ്റി ഏതോ ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തിട്ട് നീ ആ മണിമണ്ഡപത്തിൽ മന്ത്രം ചോദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, നിൻ്റെ ശബ്ദം മാറും എന്ന് പറഞ്ഞു വന്നാണ് ഇവൻ പറയണത്.
ഓ ഓ പിന്നെ മറ്റേ മേൽശാന്തിയൊക്കെ ചെന്ന് കണ്ട്, മാളികപ്പുറം മേൽശാന്തിയൊക്കെ ചെന്ന് കണ്ട് ഒരു എല്ലാ അനുഗ്രഹം, എല്ലാ നന്മകളും തന്ന് അനുഗ്രഹങ്ങളും തന്നിട്ടുണ്ട്.
ഇത് ഞങ്ങളെ സുഹൃത്തായ വിഷ്ണുവാണ്. വിഷ്ണു വർഷങ്ങളായിട്ട് സ്ത്രീകളെ ശബ്ദമായിരുന്നു. അപ്പം അവൻ പറയണത് സ്ത്രീകളെ ശബ്ദം, ഒരുപാട് ആക്ഷേപങ്ങളെല്ലാം ആയിട്ടുള്ളൊരു നമ്മളെ സുഹൃത്താണ്. ഇപ്പം അവൻ 41 ദിവസം അവിടെ ശബരിമലയിൽ താൽക്കാലിക ജോലിക്കായിട്ട് പോവുകയും 41 ദിവസമായപ്പോൾ അവൻ്റെ ശബ്ദം മാറി നല്ല ഒരു ശബ്ദത്തിൽ എത്തുകയും ചെയ്തിട്ടുണ്ട് അവൻ. അപ്പോൾ ഇവിടെയുള്ള ആരോട് ചോദിച്ചു നോക്കിയാലും അവനറിയാം, ഇപ്പോൾ ശബ്ദം മാറിയത് എല്ലാവർക്കും നല്ലൊരു സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. എല്ലാവരും കൂടുതലായിട്ട് കളിയാക്കുകയും എല്ലാം ചെയ്തൊരു പയ്യൻ കൂടിയാണ് അവൻ.